ആരോഗ്യരംഗത്തെ ജീർണതയ്ക്കെതിരെ പട്ടാമ്പി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ബിജെപി മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് പോലീസ് തടഞ്ഞു. ബിജെപി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
BJP! Jai BJP! Jai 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 Jai BJP!
Bharatiya Janata പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആരോഗ്യമേഖലയിലെ തകർച്ചയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെയും മരുന്നുകളുടെയും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ കുറവും വേണ്ടത്ര ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ കുറവും കേരളത്തിലെ ആരോഗ്യരംഗത്തെ സ്വകാര്യ കുത്തക ഹോസ്പിറ്റലുകൾക്ക് വേണ്ടി ഗവൺമെന്റ് ആശുപത്രികളുടെ പ്രവർത്തനത്തെ താറുമാറാക്കുകയാണെന്ന് ബിജെപി കുറ്റപ്പെടുത്തി.
ആളുകളെങ്കിലും ചോദിക്കും, ഒരു കെട്ടിടം തകർന്നു വീണു. ആ കെട്ടിടം ഉണ്ടാക്കിയത് വീണ ജോർജ് അല്ല, മറിച്ചിട്ടത് വാസവൻ പറഞ്ഞതുപോലെ വീണ ജോർജ് അല്ല, പിന്നെ എന്തിനായി വീണ ജോർജ് രാജിവെക്കുന്നത് എന്നാണ് ചില ആളുകളെങ്കിലും, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ചോദിക്കുന്നത്. വാസവൻ ചോദിച്ച ചോദ്യം അവർ ഏറ്റുപിടിക്കുകയാണ്, വീണ ജോർജ് തള്ളിയിട്ടതൊന്നുമല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, വീണ ജോർജ് രാജിവെക്കണമെന്നുള്ള ആവശ്യം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്ന ഒരമ്മ മരിച്ചത് കൊണ്ട് മാത്രമല്ല, ഈ ആരോഗ്യരംഗം മുഴുവൻ തകർത്തതിന്റെ ഭാഗമായിട്ടാണ് വീണ ജോർജ് രാജിവെക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടു. ഒരു കെട്ടിടം മാത്രമല്ല, ഈ ആരോഗ്യ മേഖല മുഴുവൻ തകർന്നടിച്ചിരിക്കുന്നു. ആ തകർച്ചയിൽപ്പെട്ട നിരവധി ആളുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും വീണ ജോർജ് തയ്യാറാവണം. എന്തെല്ലാം തള്ളുകളായിരുന്നു. ആരോഗ്യ മേഖല കേരളത്തെ പോലെ മികച്ചതായി വേറെ എവിടെയില്ല എന്നാ പറഞ്ഞിരുന്നത്. പക്ഷേ അടുത്ത ദിവസം നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയുന്നു, ഇവിടെ വേണ്ട ഉപകരണങ്ങളില്ല.
ദിനേശൻ കപൂർ, ദിവാകരൻ, ഗോപിനാഥൻ, എം പി മുരളീധരൻ, സുനിൽകുമാർ, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിക്ടറി ITI, Kuttippuram road, Edappal.